ഹായ്, ഞാനിന്നുള്ളത് നമ്മളെ കക്കാടംപൊയിലാണ്. പിന്നെ കക്കാടംപൊയിലിൽ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ലക്ഷറി വില്ലയാണ്. അടിപൊളി വില്ല. അതായത് നമുക്ക് ഫാമിലി സഹിതമൊക്കെ വന്നാൽ നല്ല നല്ല രസത്തിൽ, നല്ല ഭംഗിയിലും നല്ല എല്ലാം കൊണ്ടും കംഫർട്ടായ ഒരു വില്ലയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കിന്ന് അതിൻ്റെ ഉള്ളിലോട്ട് പോകാം, എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം എങ്ങനെയുണ്ടെന്നുള്ളത്. കാരണം കുട്ടികൾക്കും ഫാമിലികൾക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വില്ല. അപ്പം എന്നാൽ വരും. ഇത് നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ഇതിൻ്റെ പാർക്കാണ്, കുട്ടികൾക്കുള്ള പാർക്ക്. നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് ഡിസൈൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഊഞ്ഞാലുകളും മറ്റുമെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇത് വിശാലമായ പാർക്കിംഗ് ആണ്. രണ്ട് സൈഡിലുണ്ട് പാർക്ക്. ഇത് ഫസ്റ്റാണ്. ഇത് ഗ്രൗണ്ടായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിലും പാർക്ക് ചെയ്യാം വണ്ടികൾക്ക്. എത്ര വണ്ടികൾ വന്നാലും പ്രശ്നമല്ല. സുഖസുന്ദരമായിട്ട് എത്ര ഫാമിലിക്കും വരാം. ഏ അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ. നട്ടുച്ച നേരമാണ് ഇട്ടത്. നോക്കുക, നമ്മൾ വ്യൂ നല്ല അടിപൊളി വ്യൂസ് ഉണ്ട് ഇവിടെ. ഫാമിലികൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യൂ പോയിന്റ് എല്ലാം അടങ്ങിയ ഒരു വലിയ റിസോർട്ടാണിത്. ആർക്കും ഇഷ്ടപ്പെടും നൂറ് ശതമാനം. ഇതിൻ്റെ പൂളൊക്കെ വളരെ ഭംഗിയാണ്. ഇനി നമുക്ക് റിസോർട്ടിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് പ്രവേശിക്കാം. റിസോർട്ടിൻ്റെ ഉള്ളിലോട്ട് നോക്കാം. ഇതിൻ്റെ ഫസ്റ്റില് നമ്മൾ എൻട്രൻസ് പ്രവേശിച്ച ഉടനെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് പിന്നെ ഒരു ഡോർമെറ്ററി സിസ്റ്റമാണ്. ഏഹ് ഇത് നമുക്ക് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അതായത് നമ്മളെ മക്കൾക്ക്, കുട്ടികൾക്കൊക്കെ വളരെ രസത്തിൽ രസമായിട്ട് ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സിസ്റ്റത്തിലാണിത് ആ ഒരു പണി കഴിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വലിയ മുതിർന്നവർക്ക് താഴെ കുട്ടികൾക്കായിട്ട് ഇതാക്കണ മുകളിലായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബാത്റൂം ബാത്റൂം പിന്നെ നല്ല സൗകര്യം എന്താണ്, നല്ല വൃത്തി നീറ്റ്നെസ് ആയിട്ടുള്ള ഉഷാറായിട്ടുള്ള ബാത്റൂമുകൾ നല്ല സൗകര്യത്തോടു കൂടി ഇതുണ്ട്. കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് തന്നെ രാത്രി കാലങ്ങളൊക്കെ ആസ്വദിച്ചിരിക്കാൻ പറ്റിയ ഒരു ഏരിയ കൂടിയാണ് ഈ ഡോർമെട്രി. ഏഹ് ഇനി അടുത്ത റൂമിലോട്ട് നമുക്ക് പോവാം. ഇനി നമുക്ക് ഒരു ഡോർമെട്രി സിസ്റ്റം കാണാം. ഇതാ ഇവിടെ അതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ട് പിന്നെ എക്സ്ട്രാ ആ പിന്നെ താഴെ തട്ടിലുള്ള രണ്ടാമത്തെ ഡോർമെറ്ററിയാണിത്. ഇതും അത്യാവശ്യം നല്ല വിശാലമായിട്ട് തന്നെയാണ് സെറ്റിംഗ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ നേരത്തെ കണ്ട അതേ രീതി തന്നെ നല്ല വിശാലത ഉണ്ട്, നല്ല വൃത്തി നീറ്റുണ്ട്. അതാണ് നമുക്ക് കൂടുതൽ ആളുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെഡും മറ്റുള്ളതൊക്കെ എക്സ്ട്രാ ബെഡുകളും മറ്റുമെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഏഹ് അതുപോലെ തന്നെ ബാത്റൂം ഇവിടെ ഇതും നല്ല നീറ്റ്നെസ് ആൻഡ് വൃത്തിയുള്ള ബാത്റൂം തന്നെയാണ് ഇതുള്ളത്. ഈ വില്ലയിൽ നമ്മൾ കൂടുതൽ പേര് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ ബെഡുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏഹ് അപ്പൊ ഇത് കണ്ടില്ലേ, ഇതാണ് ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതാണ് ഈ റിസോർട്ടിലെ മെയിൻ പാർട്ട്, ഫസ്റ്റ് ഫ്ലോർ. ഇതാണ് ഇവിടെ നമുക്ക് അത്യാവശ്യം സൗകര്യത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ഹാള്, അത് മുകളിൽ ഇതാണ് അവിടെ കിച്ചണ്, പിന്നെ രണ്ട് ബെഡ്റൂമുകൾ, ലെഫ്റ്റ് ആൻഡ് റൈറ്റിൽ രണ്ട് ബെഡ്റൂമുകൾ. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ സ്വിമ്മിംഗ് പൂള്, ഇതാണല്ലോ ഒരു റിസോർട്ടിന്റെ ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സ്വിമ്മിംഗ് പൂള്. ആ സ്വിമ്മിംഗ് പൂളും ഈ ഫസ്റ്റ് ഫ്ലോറിലാണ് കാണുന്നത്. അപ്പൊ നമുക്കത് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് പോയാം. അത്യാവശ്യം നല്ലൊരു സ്വിമ്മിംഗ് പൂള് തന്നെയാണിത്. കാരണം പിന്നെ നല്ല വിശാലതയുണ്ട്, കുട്ടികൾക്കൊക്കെ നീന്തി കുളിക്കാൻ പറ്റിയ നല്ലൊരു സ്വിമ്മിംഗ് പൂള് തന്നെയാണിത്. നല്ല വ്യൂ ഉണ്ട്. രാവിലെ സമയങ്ങളിലൊക്കെ അടിപൊളിയാണ്. നല്ല കോടകളും രാത്രിയായി കഴിഞ്ഞാണ്ടല്ലോ നല്ല കോട, രാവിലെ സു പിന്നെ സമയങ്ങളിൽ നല്ല കോട, നല്ല ഭംഗിയാണിത്. പിന്നെ ഇതുവരെ ഇതിലെനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ നമ്മളെ ഫാമിലികൾക്ക് വളരെയധികം കംഫർട്ടായിട്ട് പിന്നെ കുളിക്കാൻ പറ്റിയൊരു സ്വിമ്മിംഗ് പൂളാണിത്. കാരണം എന്താ വെച്ചാൽ മറ്റു ആർക്കും കാണുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല. മറ്റു വില്ലകളിൽ ചില വില്ലകളിലൊക്കെ എന്താ വെച്ചാൽ നമുക്ക് റോഡ് സൈഡിൽ നിന്ന് മറ്റുള്ളിടത്തു നിന്നൊക്കെ കാണാൻ കഴിയും ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇതിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമ്മളല്ലാതെ നമ്മുടെ കൂട്ടത്തിലുള്ളവരല്ലാതെ മറ്റുള്ള ഒരാൾക്കും ഈ പൂളിൽ കുളിക്കുന്നതും മറ്റൊന്നും കാണാൻ കഴിയില്ല. ഈ രണ്ട് ഈ സ്വിമ്മിംഗ് പൂളിന്റെ രണ്ട് ലെഫ്റ്റ് ലെഫ്റ്റ് ആൻഡ് റൈറ്റിലാണ് ഇത് കിടക്കണത്. പിന്നെ രണ്ട് ബെഡ്റൂമുകൾ കിടക്കണത്. ഈ ബെഡ്റൂമുകളിൽ നല്ല നല്ല ഭംഗിയായിട്ട്, കാരണം എന്താ വെച്ചാൽ നമുക്ക് ഗ്ലാസ്സുകൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത് നമ്മളെ കർട്ടൺ നീക്കി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നല്ല രസത്തിൽ ഔട്ടർ വ്യൂ നല്ല ഭംഗി തന്നെ നമുക്ക് കാണാൻ കഴിയും. ഏഹ് അതാണ് ഇതിൻ്റെ ഈ ഒരു വില്ലയുടെ പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഈ സെറ്റപ്പ് തന്നെയാണ്.
ഞങ്ങളില് ഒരു ഗ്ലാസ് കട്ടൻ ചായ സുലൈമാനിയൊക്കെ എടുത്തിട്ട് നമ്മളൊക്കെ ഇരുന്ന് ഇങ്ങനെ നല്ല കാലാവസ്ഥയിൽ, ഇപ്പൊ തന്നെ ഏകദേശം രണ്ട് മണി സമയമാണ്. ഈ സമയത്ത് തന്നെ നല്ല തണുപ്പാണ്, നല്ല കാലാവസ്ഥ. ഏഹ് ഒരു സുലൈമാനിയൊക്കെ കുടിച്ചിട്ട് കുട്ടികളൊക്കെ ആയിട്ടും വന്ന് വളരെ നല്ല രീതിയിൽ നൂറ് ശതമാനം വന്നോളി, നല്ല ഒരാൾക്കും ഇഷ്ടപ്പെടാതെ പോകൂല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മുടെ മക്കൾക്ക്, ചെറിയ മക്കൾക്ക് പിന്നെ പോർഷൻ വേറെ ഉണ്ട്. സ്വിമ്മിംഗ് പൂളിന്റെ രണ്ട് പാർട്ടായിട്ടാണ് ഇത് ചെയ്തത്. പിന്നെ നല്ല ആ പിന്നെ അത്യാവശ്യം ആയുള്ളതാണ് പുറത്തേക്കുള്ളത്. അത് ചെറിയ കുഞ്ഞുങ്ങൾക്ക്, നമ്മളെ ചെറു കുഞ്ഞുങ്ങൾക്ക് പിന്നെ കുളിക്കാൻ പറ്റിയ സ്വിമ്മിംഗ് പൂള്. നമ്മളുണ്ടല്ലോ ഈ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർ, അതായത് കൂടുതൽ പേരും പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇത് എത്ര ആയാലും ഒരു മടുപ്പ് നമുക്ക് വരത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അത്രക്കും ഒരു ഇതിൻ്റെ ഈ വില്ലയുടെ കൺസ്ട്രക്ഷൻ ആ രൂപത്തിലാണ് നടന്നിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ രാത്രി ആയാലും പകലായാലും രാവിലെ ആയാലും നല്ല ഭംഗിയായിരിക്കും. കാരണം നല്ല, അതായത് വ്യൂ നമുക്ക് നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്നുള്ളത്. അപ്പോൾ നമ്മളിനി അടുത്ത ബെഡ്റൂമുകൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഇതിൽ തന്നെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് ഫസ്റ്റ് ഫ്ലോറിൽ. ആ ബെഡ്റൂമുകളിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് റൈറ്റ് സൈഡിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. ഏഹ് ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇതാണ് നമ്മളെ ആദ്യത്തെ ബെഡ്റൂം. ഈ വില്ലയിൽ വരുന്ന പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂം. ഇതിന്റെ എന്തെന്ന് വെച്ചാൽ നമ്മൾ കണ്ടു, പിന്നെ ഇതിന്റെ വിശാലത എന്തൊക്കെ നിങ്ങൾ കണ്ടു. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഈ കർട്ടൺ നീക്കി കഴിഞ്ഞാൽ പുറത്തുനിന്ന് എങ്ങനെയാണോ നമുക്ക് വീക്ഷിക്കാൻ പറ്റുന്നത് ഔട്ടർ വ്യൂ, അതുപോലെ തന്നെ നമുക്ക് ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ടും കാണാൻ കഴിയും. ഇതൊക്കെ രണ്ട് ഇവിടുന്ന് പിന്നെ ഇതിലേക്കും ആക്സസ് ഉണ്ട്, നമ്മളെ പിന്നെ സ്കൂൾക്കും ഇവിടുന്ന് തന്നെ ആക്സസ് ഉണ്ട്. ഇത് ബെഡ്റൂമിൽ നിന്ന് പൂൾക്ക് പോകാനുള്ള ആക്സസ് തന്നെ ഇവിടെ. അടുത്ത ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് നോക്കാം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിൽ എല്ലാത്തിലും ബാത്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ നല്ല പിന്നെ പുറത്തേക്ക് ഔട്ടർ വ്യൂ നല്ല ഭംഗിയിൽ നമുക്ക് ഉണ്ടല്ലോ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ആക്സസ് ഉണ്ട് പുറത്തു പോകാല്ലേ.
നമ്മളൊരു നല്ല അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു ഫാമിലിക്ക് വന്നിട്ട് ഒരു ദിവസം താമസിച്ച് പോകുമ്പോൾ ഒരിക്കലും ഇതിന് നമ്മൾ സങ്കടപ്പെടേണ്ടി വരില്ല. കാരണം നല്ല കംഫർട്ടായിട്ട് ലക്ഷറി ആയിട്ട് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരിക്കലും ഇതൊരു നഷ്ടമാണെന്ന് നമുക്കൊരിക്കലും തോന്നുകയില്ല. ആ രൂപത്തിൽ തന്നെയാണിത്. ഈ ദുറ ഹിൽ വ്യൂവില് നമുക്ക് അത്യാവശ്യം തന്നെ ഈ കിച്ചൺ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഡൈനിങ് ഏരിയ, അത്യാവശ്യം ഭക്ഷണങ്ങൾ പാകം ചെയ്യാനുള്ള പാത്രങ്ങളും മറ്റുമെല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് താഴെ നിന്നും ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നല്ലൊരു വാക്ക് വേ തന്നെ ഇതിൽ പണി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി പോകുന്ന സമയത്ത് നമ്മളെ ലെഫ്റ്റ് സൈഡിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പിന്നെ രൂപത്തിലുള്ള ഒരു ചെറിയൊരു മിനി പാർക്ക് പാർക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആക്കുന്നത് ഇപ്പം അവർ ഓപ്പൺ ചെയ്തിട്ടില്ല സമയങ്ങളിൽ, കാരണം വാട്ടർ രാത്രി സമയങ്ങളിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു വാട്ടർഫാൾ സിസ്റ്റം ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പാർക്കിംഗ് സൗകര്യം, വണ്ടികൾ പാർക്കിംഗ് ചെയ്ത് താഴത്തെ പോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള പാർക്കിംഗ് സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലോട്ടുള്ളൊക്കെ വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. അത് നല്ല ഒരു സെറ്റ് എന്ന് വെച്ചാൽ നമ്മളെ അത്യാവശ്യം ഒരു വലിയ കുടുംബത്തിന് തന്നെ വന്നാൽ നല്ല സൗകര്യോട് പാർക്കിംഗ് സൗകര്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ട് തന്നെ ഈ ദുറ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നമുക്ക് ഇനി നമുക്ക് ഇതിന്റെ ഓപ്പൺ ടെറസിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് ദുറ ഹിൽവ്യൂവിന്റെ ഓപ്പൺ ടെറസ്. ഒരു നമ്മളെ കുടുംബങ്ങളുമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആയാസത്തിലും എല്ലാ സൗകര്യത്തോടും കൂടിയിട്ട് തന്നെ ദുറ ഹിൽവ്യൂവിൽ നമുക്ക് അടിച്ചു പൊളിക്കാം. കാരണം ഒരിക്കലും വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ദുറയിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടബോധം തോന്നുകയില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ് ദുറ.
നമ്മൾ ഫാമിലി മൊത്തം ഒഴിവ് സമയങ്ങളിൽ റിസോർട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കംഫർട്ടായതും നല്ല ആസ്വദിക്കാൻ പറ്റിയതും തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിൽ പറ്റിയ ഒരു വില്ല റിസോർട്ടാണ് ഈ ദുറ. ഒരിക്കലും നമുക്കിത് നഷ്ടമാവില്ല ഇതിൽ വന്നു കഴിഞ്ഞാൽ. കാരണം ഇതിലുള്ള എല്ലാ അത്രക്കും നല്ല ഭംഗിയിൽ തന്നെ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ മഞ്ഞും മലകളും പ്രകൃതി ഭംഗി വളരെ വളരെ നല്ല നിലയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒന്നാണ് ദുറാവില്ല. ദുറാവില്ലയിൽ നിങ്ങൾ വരണം. പിന്നെ ഈ നമുക്കിപ്പം സ്കൂൾ പൂട്ടുകളും മറ്റതെല്ലാം ഒഴിവുകൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ സന്ദർശിക്കേണ്ട ഒന്ന് തന്നെയാണ് ഈ ദുറാവില്ല. നമ്മൾ ഫാമിലി മൊത്തം കക്കാടംപൊയിൽ സന്ദർശിക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് ഞാനൊരു ഇത് ഓപ്ഷൻ പറയുന്നത് എന്താ വെച്ചാൽ, തീർച്ചയായിട്ടും നമ്മൾ കംഫർട്ടായിട്ടുള്ള നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ട് ദുറാവില്ല നിങ്ങൾ തിരഞ്ഞെടുക്കണം. കാരണം ഇത് നല്ലൊരു വൈബ് നമ്മളെ മക്കൾക്കും എല്ലാവർക്കും നല്ലൊരു വൈബ് കിട്ടുന്ന സ്ഥലം. കാരണം പ്രകൃതി ഞാൻ പറഞ്ഞില്ലേ, ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ടിട്ട് വളരെ ഈ സമയത്ത് പോലും നല്ല കാലാവസ്ഥ, നല്ല സൗകര്യങ്ങൾ, കൂടാതെ കക്കാടംപൊയിലിനെ മനസ്സ് നിറയെ ആസ്വദിക്കാനും കൂടി പറ്റുന്ന ഒരു റിസോർട്ടാണ് ദുറ. നിങ്ങൾ തീർച്ചയായിട്ടും വരുന്ന സമയത്ത് ദുറ തിരഞ്ഞെടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.